ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Dazzle Fashion പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് നൈറ്റീന്റെ കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ. ഡിഫറെൻറ്റ് കളേഴ്സിലും ഡിഫറെൻറ്റ് പ്രിന്റിലൊക്കെ ഒരുപാട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നൈറ്റീസ് നമ്മൾ ഷോപ്പിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതിന്റെ സൈസ് വരുന്നത് മീഡിയം മുതൽ ഫൈവ് എക്സൽ വരെയാണ്. റേറ്റ് ട്വന്റി ഫൈവ് ദിർഹംസ് ആണ് വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന നൈറ്റിന്റെ കളക്ഷൻസ് ആണ് നമുക്കിപ്പോൾ ഷോപ്പിലുള്ളത്. അപ്പൊ അതിന് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ ഓൺലൈൻ ഫെസിലിറ്റി നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് Sharjah Al Qasimiya King Faisal Street Nesto hyper മാർക്കറ്റിന്റെ ബാക്ക് സൈഡ് ആണ്. അതുപോലെ നിങ്ങൾക്ക് ഓൺലൈൻ ത്രൂ പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം, മെസ്സേജ് ചെയ്യാം. നിങ്ങൾക്ക് നമ്മൾ ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതാണ്. അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് നമ്മൾ all over U A E നമ്മൾ ഐറ്റംസ് ഡെലിവറി ചെയ്യും. അപ്പോൾ നമുക്ക് നൈറ്റിന്റെ കളക്ഷൻസ് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് ഒരു ബ്ലാക്ക് റെഡ് കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു പ്രിന്റിലാട്ടോ വന്നിട്ടുള്ളത്. ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ്. ഇതാണ് ഇതിന്റെ വ്യൂ വരുന്നത്. ഫ്രണ്ടിൽ ഒരു വൈറ്റ് ലേസ് യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് ഹാഫ് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ഇതുപോലെ ലേസ് വർക്ക് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല കളർ കോമ്പിനേഷൻ ആണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി പ്രിന്റും ആണ്. മെറ്റീരിയൽ എന്ന് പറയുന്നത് നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ വ്യൂ. നെക്സ്റ്റും ഒരു ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ഒരു നല്ലൊരു നൈറ്റിയാണ്. എല്ലാത്തിനും ഫ്രണ്ട് പോർഷനിൽ നമ്മൾ ഒരു ലേസ് വർക്ക് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലും ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിലൊരു ബട്ടൺ ബട്ടൺ ഡിസൈനും കൂടിയാണ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി ഷെയ്ഡും ആണ്. അതുപോലെ തന്നെ പ്രിന്റും നല്ല പ്രിന്റാണ്. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ ഇത് ഐറ്റം വന്നിട്ടുള്ളത്. സൈസ് മീഡിയം മുതൽ ഫൈവ് എക്സ് എൽ വരെയാണ്. നെക്സ്റ്റ് ഐറ്റം ഇതാണ്. നമ്മൾ ഏത് നൈറ്റ് കണ്ടാലും നമ്മളത് എടുത്തു പോകുന്ന ടൈപ്പിലുള്ള പ്രിന്റും കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അടുത്തത് കണ്ടില്ലേ, ഒരു വൈറ്റില് ഡിഫറെന്റ് കളേഴ്സ്, ഒരു ഫ്ലോറൽ പ്രിന്റും ലീഫ് പ്രിന്റൊക്കെ ഒക്കെ വന്നിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നൈറ്റിയാണിത്. റേറ്റ് വരുന്നത് ട്വന്റി ഫൈവ് ദിർഹംസ് ആണ്. സൈസ് മീഡിയം മുതൽ ഫൈവ് എക്സിൽ വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ലേസ് വർക്ക് ആണ് ഹൈലൈറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലും എല്ലാത്തിനും ഇപ്പോൾ കാണിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാത്തിനും ഈ ഒരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിലും സ്ലീവിന്റെ എൻഡിലും ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ടൈപ്പ് വരുമ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട്. ഫ്രണ്ടിൽ അല്ല, ഫുള്ളായിട്ട് front from the top to bottom ഫുള്ളായിട്ടൊരു ലേസാണ് പോയിട്ടുള്ളത്, കണ്ടില്ലേ? സ്ലീവിന്റെ എൻഡിൽ അതുപോലെ തന്നെ നമ്മൾ ആ ചെറിയൊരു ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സ്ലീവ് കുറച്ച് നമ്മൾ മറ്റ് നമ്മൾ നേരത്തെ കാണിച്ചതും കൂടെ കമ്പയർ ചെയ്യുന്ന സമയത്ത് സ്ലീവിന്റെ ലെങ്ത് കുറച്ച് കുറവാണ്. നമുക്ക് മുന്നേ കാണിച്ചതൊക്കെ കുറച്ചുകൂടെ നല്ല അത്യാവശ്യം നല്ല ലെങ്ത്തിലുള്ള സ്ലീവാണ് കേട്ടോ നൈറ്റിക്കുള്ളത്. ഒക്കെ ട്വന്റി ഫൈവ് ദിറംസ് ആണ്. നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ ഇത് വരുന്നത്. അടുത്തത് വരുമ്പോൾ ഒരു പ്ലെയിൻ പ്രിന്റ് ഒന്നും താല്പര്യം ഇല്ലാത്തവരുണ്ടാവുമല്ലോ, അപ്പൊ അങ്ങനെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. പ്ലെയിൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സെയിം ഫ്രണ്ട് പോർഷൻ വന്നിട്ട് ലേസ് വർക്ക്, സ്ലീവിന്റെ എൻഡിലും ലേസ് വർക്ക് തന്നെയാണ്. ബോഡി ഫുള്ളായിട്ട് പ്ലെയിൻ ആണ്, പ്ലെയിൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് മൂന്ന് ഷെയ്ഡിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഇതാണ്. അതിന്റെ തന്നെ സെക്കൻഡ് ഷെയ്ഡാണ് ഇത് വരുന്നത്. മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത് ഇതാണ്. നമുക്ക് ഈ സെയിം മോഡല് മൂന്ന് കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് മസ്റ്റേർഡ് യെല്ലോന്റെ ലൈറ്റ് ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ്, സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. യോക്ക് പോർഷനിൽ സെയിം ഡിസൈൻ തന്നെയാണ്. യോക്ക് പോർഷനിലും സ്ലീവിന്റെ എൻഡിലും ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അടുത്ത ഒരു ലീഫ് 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 പ്രിന്റ് ആണ് ഇത് കൊടുത്തിട്ടുള്ളത്. അടുത്ത ഐറ്റം വരുന്നത് ഇതാണ്. നല്ലൊരു പ്രിന്റിലാട്ടോ ഇത് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. പ്രിന്റും കളേഴ്സൊക്കെ പറയുകയാണെങ്കിൽ നല്ല അടിപൊളി നൈറ്റിന്റെ കളക്ഷൻസ് ആണ് നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ മാക്സിമം ഷോപ്പ് വിസിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ താഴെ കാണുന്ന സ്ക്രീനിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു പ്രിന്റ് നമുക്ക് വന്നിട്ടുള്ളത് രണ്ട് കളർ ചാർട്ടിലാണ്. സെയിം തന്നെയാണ്, ജസ്റ്റ് കളർ ചാർട്ടിലെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. എല്ലാം നമുക്കെല്ലാം വന്നിരിക്കുന്ന നൈറ്റീസ് മുഴുവൻ നല്ല കളർ കളർ ചാർട്ടാണെങ്കിലും അതിന്റെ പ്രിന്റ് ആണെങ്കിലും ഒക്കെ സൂപ്പർ ആയിട്ടുള്ള ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. റേറ്റ് ട്വന്റി ഫൈവ് ദിറംസ് ആണ്. സൈസ് നോക്കുവാണെങ്കിൽ നമുക്ക് മീഡിയം മുതൽ ഫൈവ് എക്സിൽ വരെയുള്ളവർക്ക് നമുക്ക് യൂസ് ആക്കാൻ പറ്റുന്ന സൈസിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ മാക്സിമം ഷോപ്പ് വിസിറ്റ് ചെയ്യാം. ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിൽ ഓൺലൈൻ ത്രൂ നിങ്ങൾക്ക് നമ്മൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. ഷോപ്പിന്റെ ലൊക്കേഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. Sharjah Al Qasmiya King Faisal Street Nesto hyper മാർക്കറ്റിന്റെ ബാക്ക് സൈഡായിട്ടാണ് വരാം. അപ്പം ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസ് നമുക്ക് ത്രീ പീസ് സെറ്റിന്റെയും കുർത്തീസിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ന്യൂ സ്റ്റോക്ക് ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം ഇൻഷാല്ല അടുത്ത ദിവസങ്ങളിൽ നമുക്ക് അതിന്റെയൊക്കെ വീഡിയോസ് ആയിട്ട് വരാം. അപ്പം അതുവരേക്കും അസ്സലാമു അലൈക്കും.